എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, Mydreamsmyhappiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ video എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇന്ന് നമ്മളൊരു vazhakrishiയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ നമ്മൾ വാഴയുടെ നടീൽ രീതികളും അതിൻ്റെ വളപ്രയോഗവും എൻ്റെ വാഴകളെല്ലാം കുലച്ചു തുടങ്ങിയ ആ ഒരു വിശേഷങ്ങളും നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ആ കുലച്ച വാഴകളുടെ ആ കുലകളെല്ലാം ഇപ്പോൾ വിളഞ്ഞ് പാകമാകാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ ഈ ഒരു ചില സ്ഥലങ്ങളിൽ റോബസ്റ്റ പഴത്തിനെ ചിങ്ങമ്പഴം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു വാഴക്കുല തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ നല്ല ഒരു കുലകൾ തന്നെയാണ് നമുക്ക് എല്ലാ വാഴകളിലും കുലച്ച് കിട്ടിയിരിക്കുന്നത്. ഞാൻ അധികമായിട്ട് ഇത്തവണ നമ്മൾ റോബസ്റ്റയാണ് കൂടുതൽ വെച്ചിരിക്കുന്നത്. ഞാലിപ്പൂവനും നമ്മൾ നട്ടിട്ടുണ്ട്, അതിലുമൊക്കെ കുലകളൊക്കെ ആകാൻ തുടങ്ങി. എന്നാൽ ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് പാകമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വെട്ടി അതിൻ്റെ ആ ഒരു കുറച്ച് വിളവെടുപ്പ് വിശേഷങ്ങളും അത് കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ വാഴകൾക്ക് ഏത് പ്രായത്തിലും നമ്മൾ നട്ട് ഒരു രണ്ടാഴ്ച പ്രായമായിട്ടുള്ള വാഴകൾ മുതൽ നമ്മൾ കുലയ്ക്കാറായ വാഴകൾക്ക് വരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ജൈവവളം കൂടെ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്നും അതെങ്ങനെ നമുക്ക് നമ്മുടെ വാഴകളിൽ ഉപയോഗിക്കാമെന്നും ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ video സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണുക. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, നമ്മുടെ ഈ ഒരു റോബസ്റ്റയുടെ വിളവെടുപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പൊ അത് കൂടാതെ തന്നെ നമുക്ക് മറ്റൊരു വാഴയാണ്, അതിലുമൊക്കെ കണ്ടോ ഇതുപോലെ നല്ല പടലകൾ, ഒത്തിരി പടലകളുള്ള നല്ലൊരു കുല തന്നെയാണ് നമുക്ക് ഇതിലും കിട്ടിയിരിക്കുന്നത്. ഇതിനി കൂടാതെ നമുക്ക് ഇനിയും വാഴക്കുലകൾ പാകമായിട്ടുണ്ട്, അതുമൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ കണ്ടോ, ഇതും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വിളഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇതും നല്ലൊരു വാഴക്കുല തന്നെയാണ്, നമുക്ക് അത്യാവശ്യം നല്ല തൂക്കമൊക്കെയുള്ള വാഴക്കുലകളാണ്. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് ഇനിയുണ്ട് ഒരു 2-3 വാഴകൾ കൂടെ നമുക്ക് നന്നായിട്ട് വിളഞ്ഞ് പാകമായിട്ടുള്ളതുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് വിളവെടുത്തേക്കാം.
ഇപ്പോൾ ഈ ഒരു കുല നന്നായിട്ട് വിളഞ്ഞ് പാകമായിട്ടിരിക്കുകയാണ്. ഞാനിതിനൊരു നല്ല താങ്ങ് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ കുലയുടെ വെയിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ വാഴ മറിഞ്ഞു വീഴും. അപ്പോൾ അത് നമ്മൾ നല്ലൊരു താങ്ങ് കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നല്ലൊരു താങ്ങ് കൊടുത്താൽ മാത്രമാണ് ആ ഒരു കുല നമുക്ക് നല്ല ഒരു വിളവോടുകൂടി ലഭിക്കത്തുള്ളൂ. ഇത് നമുക്കിപ്പം വെട്ടാറായിരിക്കുകയാണല്ലോ. നമുക്കിതിനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ല, മോളെയും കൂടെ ഞാൻ ഹെൽപ്പിന് വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അവളും കൂടെ ഒന്ന് പിടിച്ചു തന്നിട്ടാണ് നമ്മൾ ഈ ഒരു കുല വെട്ടാനായിട്ട് പോകുന്നത്. അപ്പം അത്യാവശ്യം നമുക്ക് നല്ലൊരു കുലയായതുകൊണ്ട് ഇത് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ വെട്ടിയെടുക്കാനായിട്ട്. അപ്പം നമുക്കിനി അതിൻ്റെ ആ ഒരു തണ്ട് വശം നോക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കത് കട്ട് ചെയ്ത് നമ്മളെടുത്തു. നല്ല വെയിറ്റുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ചിട്ട് പോലും ഞങ്ങൾക്ക് ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ്. അത്യാവശ്യം നമുക്ക് പടലകളെല്ലാം നന്നായിട്ട് വിളഞ്ഞിരിക്കുകയാണ്. ഒരു 12 13 പടലകളോളം ഉള്ള നല്ലൊരു കുലയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നല്ലൊരു വിളവാണ് ഈ ഒരു വളം കൊടുത്തതിന് ശേഷം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ ഈ ഒരു ജൈവവളം തയ്യാറാക്കി നമ്മുടെ വാഴകളിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ലൊരു റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ജൈവവളം ഞാൻ ഉണ്ടാക്കി തരുന്നത് കണ്ട് നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ സാധാരണ ഇതിനു മുന്നേ ജൈവ സ്ലറി തയ്യാറാക്കുന്നൊരു video ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്നതിൽ നിന്ന് നമുക്ക് കുറച്ച് വ്യത്യാസമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇതുപോലെ തന്നെ നമുക്കൊരു 50 ലിറ്ററോളം നമുക്ക് വെള്ളം കൊള്ളുന്ന ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം നന്നായിട്ട് അതായത് നന്നായിട്ട് പുളിച്ച് പൊങ്ങുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നല്ല വിസ്താരമുള്ളൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ പറയും. നല്ലൊരു ജൈവവളമാണ്, നല്ല നൈട്രജൻ നല്ല രീതിയിലുള്ള ഒരു ജൈവവളമാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം നമ്മളൊരു 3 കിലോത്തോളം നമ്മൾ കടലപ്പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 നമുക്ക് അത്യാവശ്യം നമ്മളൊരു 10-60 വാഴയോളം വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മളൊരു 3 കിലോ കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. നമ്മുടെ ഈ വാഴയുടെയൊക്കെ ചുവട് ചീയലെല്ലാം നമുക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട്, അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേപ്പിൻ പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത്. ഇതും നമ്മളൊരു 3 കിലോത്തോളം ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര വാഴയാണോ ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി വ്യത്യാസം വരുത്തിയാൽ മതി. പിന്നെ ഞാൻ ചേർക്കുന്നത് എല്ലുപൊടി. നമ്മൾ ഈ ഒരു സമയത്ത് എല്ലുപൊടിയൊക്കെ നന്നായിട്ട് പുളിപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ചുവട്ടിലിട്ട് കൊടുക്കുന്നതിനേക്കാളും ഇത് പുളിപ്പിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് ഞാനൊരു 2 കിലോത്തോളം എടുത്തിട്ടുള്ളൂ. അതും കൂടെ നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒരു 19 പ്രാവശ്യം വലതുവശത്തേക്ക് റൈറ്റിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വെക്കണം. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ജൈവ സ്ലറി തയ്യാറാക്കുന്നതിൽ നിന്ന് നമ്മൾ വ്യത്യാസമായിട്ട് ചെയ്യുന്നത് നമ്മൾ ഇതിനകത്ത് പച്ച ചാണകം ചേർക്കുന്നില്ല. പച്ച ചാണകം നമ്മൾ ചേർത്ത് പുളിപ്പിച്ചാൽ നമ്മുടെ ആ ഒരു വാഴയ്ക്ക് ഉണ്ടാകുന്ന ഈ ഒത്തിരി രോഗങ്ങളുണ്ടാകും. നമ്മളതിൻ്റെ തണ്ട് തുരപ്പൻ പുഴു, അതുപോലെ തന്നെ വേര് ചീയൽ, അതിൻ്റെ ആ ഒരു പിന്നെ പെട്ടെന്ന് തന്നെ അത് വാടിയൊക്കെ പോകുന്ന ചില രോഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് കാരണമാകുന്ന ചില പുഴുക്കളാണ്. അപ്പോൾ ആ പുഴുക്കൾ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ച ചാണകം ഇതിനകത്ത് ചേർക്കാത്തത്. അതിന് പകരം നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഈ 3 ഐറ്റമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച് അതിനെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അത് കുറച്ച് സമയം എടുത്ത് നമ്മൾ ആദ്യം നമ്മളൊന്ന് ഇളക്കാൻ നേരത്ത് മാത്രമേ നമുക്ക് അല്പം പ്രയാസമുള്ളൂ. കാരണം ഈ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൊക്കെ അടി കിടക്കുമ്പോൾ അതൊന്ന് പിന്നെ നമുക്കൊന്ന് ഇളക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. പക്ഷെ നമ്മളൊന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ കറക്കിയെടുക്കാം. അങ്ങനെ ഒരു 19 പ്രാവശ്യം നമുക്കൊന്ന് നന്നായിട്ട് റൈറ്റിലേക്ക് ഇളക്കി നമുക്ക് മൂടി വെക്കണം. നമ്മളിത് തയ്യാറാക്കി വെക്കുന്നത് എപ്പോഴും ഒരു തണലുള്ള സ്ഥലത്തായിരിക്കണം. ഒത്തിരി വെയിലും എന്നാൽ മഴയും ഒന്നും കിട്ടാത്ത ഒരു ഷെഡിൻ്റെ താഴെയോ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ മഴയും വെയിലും ഒന്നും ഡയറക്റ്റ് കിട്ടാത്ത ഏതെങ്കിലും ഒരു വശത്തേക്ക് നമുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഇതെല്ലാം നമ്മൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. അങ്ങനെ നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഇളക്കിയതുപോലെ നമുക്കൊരു 3 ദിവസം വരെ, ഒന്നെങ്കിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ, നമുക്ക് ഏത് സമയമാണോ നമുക്ക് പറ്റുന്നത് ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ഒരു കുറച്ച് തവണ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു മൂന്നാമത്തെ ദിവസമാകുമ്പോൾ നമുക്ക് ഈ ലായനി നന്നായിട്ട് പുളിച്ച് കിട്ടും. അപ്പോൾ നമുക്കിത് ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടോ, നന്നായിട്ട് ഇളക്കിയപ്പോൾ ആ പിണ്ണാക്കൊക്കെ നന്നായിട്ട് അലിഞ്ഞ് അതിൽ നന്നായിട്ട് ചേർന്ന് മിക്സായി. മതി, നമ്മൾ ഇത്ര ഇളക്കിയതൊക്കെ മതി. ഇനി നമുക്ക് ഇത് നമ്മുടെ ഇതിൻ്റെ ആ ഒരു മൂടി കൊണ്ട് നമ്മൾ മൂടരുത്. നമ്മളതിന് പകരം ഒരു ചാക്ക് കൊണ്ട് ഇതിനകത്ത് വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈച്ച വരും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് നമുക്കൊന്ന് മൂടിയതിന് ശേഷം നമുക്കിതിൻ്റെ ആ ഒരു കവർ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ഒരു 3 ദിവസം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ നമുക്കിത് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ വാഴകൾക്ക് ആദ്യത്തെ ഒരു വളമായിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വളം പാകമായിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു 5-ാമത്തെ ദിവസമായി. നമുക്ക് 3 ദിവസം ആയപ്പോൾ തന്നെ നമുക്കത് എടുക്കാനായിട്ട് സാധിച്ചില്ല. ഇതിപ്പോൾ നമുക്ക് ഒരു 5 ദിവസമൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു വളത്തിൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നന്നായിട്ട് പുളിച്ച് റെഡിയായിട്ടിരിക്കുകയാണ് നമ്മുടെ വളം. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. എല്ലാ ദിവസവും നമുക്ക് ഒരു നേരം വെച്ച് നമ്മൾ ഇളക്കി കൊടുത്ത് അത് നല്ല പാകമായിട്ടിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല മണമൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിലും നമുക്ക് നല്ലൊരു വളമാണ് നമ്മുടെ വാഴയ്ക്ക് മാത്രമല്ല എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് കൊടുക്കാവുന്ന നല്ലൊരു അടിപൊളി വളമാണ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തേക്ക് നമുക്കെടുത്ത് ഡൈല്യൂട്ട് ചെയ്യാം. ഇതുപോലെ നമ്മളൊരു ബക്കറ്റിനകത്തേക്ക് ഇതിപ്പോൾ നമ്മൾ ഈ സ്ലറിയൊക്കെ കലക്കി എടുക്കാനായിട്ടിരിക്കുന്ന ഒരു പഴയ ബക്കറ്റാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് എടുക്കുന്ന ഇതിൻ്റെ നമ്മുടെ ആ ഒരു മിശ്രിതത്തിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ വെള്ളം ചേർത്ത് വേണം നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാൻ. അപ്പം നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ഡൈല്യൂട്ട് ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പം ഞാനിത് നമുക്ക് ഒത്തിരി വാഴകളുണ്ട്, നമുക്കൊരു 10-60 വാഴകളോളം ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു 10 കപ്പോളം ഇതിൻ്റെ ഒരു 10 കപ്പ് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ 10 കപ്പ് ആ ഒരു സ്ലറി നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇരട്ടിയിൽ കൂടുതൽ വെള്ളം ചേർത്ത് ഇതിനെ ഒന്ന് നേർപ്പിക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കൂടെ വെള്ളം ചേർത്ത് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ലൈനിലേക്ക് കുറച്ചേറെ തന്നെ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നിറഭാഗം വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി നമുക്ക് ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഡൈല്യൂഷൻ കുറഞ്ഞാലും കുഴപ്പമില്ല. എങ്കിലും വെള്ളം ചേർക്കാതെ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ലൈൻ കൊണ്ടുപോയി നമ്മുടെ വാഴയ്ക്കല്ല ഏത് മരത്തിന് ഒഴിച്ചാൽ പോലും നമുക്കത് ദോഷം ചെയ്യും. അപ്പോൾ ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് നമ്മുടെ വാഴകൾക്ക് നമുക്ക് ഓരോന്നിനായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു കപ്പിൽ നിന്ന് നമുക്ക് ഒരു 2-3 കപ്പ് വെച്ച് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പകലൊക്കെ നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കെട്ടി നിൽക്കാത്ത രീതിയിൽ ഇപ്പം നമ്മളൊരു 2 കപ്പോളം ഒരെണ്ണത്തിന് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമുക്ക് ഓരോ വാഴയ്ക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിനൊക്കെ ഇത്തിരി തടവും കൂടെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഈ ഒരു ലായനി ഒഴിയൊന്നും വെള്ളത്തിലൊന്നും ഒലിച്ചു പോകാതെ അതിന് നല്ല രീതിയിൽ വലിച്ചെടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഇത് നമുക്ക് ആഴ്ച ഇപ്പോൾ തയ്യാറാക്കി നമ്മൾ വച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 ദിവസം കൂടുമ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും നമ്മുടെ വാഴകൾ വളർന്നു വരുന്നത്. ഇനി നമുക്ക് എല്ലാത്തിനും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ആ ഒരു ജൈവവളം തയ്യാറാക്കേണ്ട വിധം എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ ഈ ഒരു വളം തന്നെയാണ് നമ്മുടെ വാഴകൾക്കാണേലും പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും എല്ലാം ഉപയോഗിക്കുന്ന നല്ലൊരു ജൈവവളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊന്ന് തയ്യാറാക്കുക. കുറച്ചളവിലെങ്കിലും നമ്മൾ തയ്യാറാക്കിയാൽ നമ്മൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് കുഞ്ഞു വാഴകൾ മുതൽ നമുക്കിതുപോലെ കുളച്ച് തുടങ്ങിയ വാഴകൾക്ക് വരെ നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു ജൈവവളമാണ് ഞാൻ പരിചയപ്പെടുത്തി തന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും കുറച്ചളവിലെങ്കിലും തയ്യാറാക്കി നല്ലൊരു കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ വാഴക്കുലയുടെ വിളവെടുപ്പും ആ ഒരു ജൈവവളം തയ്യാറാക്കുന്നതും എല്ലാവർക്കും മനസ്സിലായെങ്കിൽ, ഇഷ്ടമായെങ്കിൽ Mydreamsmyhappiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി video കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.